ചോർന്നൊലിക്കാതെ അത്യാവശ്യം സൗകര്യമുള്ള സ്വന്തമായൊരു വീട് എന്നത് ചാലിൽ നാരായണിയച്ചിയുടെ എക്കാലത്തെയും ഒരു സ്വപ്നമായിരുന്നു. അതാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്. അതിന് പ്രധാന സഹായമേകിയതാകട്ടെ തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ ലത്തീഫും സി പി എം പാർട്ടിയും നാട്ടുകാരും ചേർന്നാണ്. ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാണ് ഈ വീടിന്റെ താക്കോൽദാനം നടക്കുന്നത്. മഴക്കാലത്ത് ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള വീട് എന്നത് തളിപ്പറമ്പ് കണിക്കുന്ന് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ നാരായണിയുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള തളിപ്പറമ്പ് നഗരസഭയുടെയും സി പി എമ്മിന്റെയും നാട്ടുകാരുടെയും പ്രയത്നം ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. പി എം എ പദ്ധതിയിൽ നിന്ന് ലഭിച്ച മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയോടൊപ്പം സി പി എമ്മും നാട്ടുകാരും ചേർന്ന് പിരിച്ചെടുത്ത തുകയും ചേർത്താണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഏകദേശം എട്ട് ലക്ഷം രൂപയോളം നിർമ്മാണത്തിനായി ചെലവായി. രണ്ട് കിടപ്പുമുറികൾ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ ഭവനത്തിന്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കുന്നത്. തളിപ്പറമ്പ് നഗരസഭയിലെ എഴുപത്തിരണ്ടിലധികം വരുന്ന അതിദരിദ്രരിൽപ്പെട്ട അഞ്ചു പേർ ചാലത്തൂർ മുപ്പത്തിനാലാം വാർഡിലായിരുന്നു. അവരിലൊരാളാണ് നാരായണി. വികലാംഗയായ നാരായണിയുടെ കൂടെ ചേച്ചിയും മകനുമാണ് താമസിക്കുന്നത്. മകനാകട്ടെ നിത്യരോഗിയുമാണ്. അതിനാൽ തന്നെ ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇക്കാരണങ്ങളാൽ സ്വന്തമായി വീട് നിർമ്മിക്കാൻ നാരായണിക്ക് സാധിക്കുമായിരുന്നില്ല.
ആദ്യം ഞാൻ ഈ ഈ വീടെടുത്ത് ഞാനെടുത്തിന്. പിന്നെ എനിക്ക് ഏടി ഒരു അഞ്ചാറ് കൊല്ലമായി ഞാൻ ഏടി പുറത്തിയായി രണ്ട് കാലുമില്ല. എന്നിട്ട് ഇങ്ങനെ കിടത്തു. പിന്നെ എനിക്ക് ഈ വീട്ടിൻ്റെ ഉള്ളിൽ ചോർന്നിട്ട് എട്ട കിടക്കാൻ കഴിഞ്ഞില്ല. അതാണ് എൻ്റെ എൻ്റെ ആൾക്കാരോടെല്ലാം പറഞ്ഞിട്ട് അവർ സഹായിച്ചു. ഓരോ ഒറ്റ കഴിവാന്നും എൻ്റെ മക്കളെല്ലാം ഉണ്ട്, പക്ഷെ ഓറാന്ന് ഈട എല്ലാതിനും എന്നെ ഒരു പച്ചവെള്ളം കൊടുപ്പിക്കലില്ല. എല്ലാം അയാൾ അങ്ങനെ പുരക്കുന്ന് കൊണ്ടുവന്നിട്ടാണ് എല്ലാം ചെയ്യൽ. അത് അതേൽ മറ്റേ എനിക്ക് വേറെ ഒന്നുമില്ല. പിന്നെ മോനാണെങ്കിൽ മോൻ നല്ല സൂലാണ്ടായി പോയിനി, അസ്മാരവും ടെൻഷനും ഇപ്പം ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ.
നാരായണിയുടെ വീടിന്റെ പണി കൂടി പൂർത്തിയായാൽ അതിദാരിദ്ര്യ മുക്ത വാർഡായി ചാലത്തൂർ മാറും.
തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏറ്റവും വലിയ അവശത അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് ചാലിൽ നാരായണി എന്നവരുടെ കുടുംബം. അവർ ജന്മനാ ഒരു ഡിസബിലിറ്റി തരണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാലിന് സ്വാധീനം കുറവാണ്, നടക്കാൻ പ്രയാസമാണ്. അതിന് കൂടെ നിത്യരോഗിയായ ഒരു ജ്യേഷ്ഠത്തി കൂടി ഇപ്പോൾ വന്ന് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മകനാണെങ്കിൽ ഒരു ഫുള്ളായി നോർമലല്ല എന്നുള്ള ഒരു കണ്ടീഷനുള്ള ഒരു പയ്യനുമാണ്. പത്ത് ഇരുപത്തെട്ട് വയസ്സായി. അപ്പം ഇവർ അതിദരിദ്ര ലിസ്റ്റിൽ പെടുത്തിയതാണ്. ഈ വാർഡിലെ അഞ്ച് ആളുകളിൽ ഒരാളാണ് ഇത്. അപ്പോൾ ഈ ഇവർ കൂടി വീട് എടുക്കലോടുകൂടി എന്താണ് ചാലത്തൂർ മുപ്പത്തിനാലാം വാർഡിൽ അതിദരിദ്രരുടെ പട്ടിക ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥയാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ കുറ്റിയെടുക്കൽ കർമ്മം നിർവഹിച്ച് മുനിസിപ്പൽ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അതിദരിദ്ര വാർഡായി പ്രഖ്യാപിച്ച ഒരു വാർഡ് കൂടിയാണ് ചാലത്തൂർ വാർഡ്. അപ്പം ഇവർക്ക് പി എം എ വൈ പദ്ധതി പ്രകാരം പൈസ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പൈസ ഇവർക്ക് കിട്ടിയാലും അല്ല അതിൽ കൂടുതൽ പൈസ കിട്ടിയാലും സ്വയമേ ഒരു വീടോ അല്ലെ ഏതെങ്കിലും സൗകര്യമോ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു കുടുംബമാണ്.
അത് കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ പാർട്ടിയും സി പി എമ്മും അതുപോലെ തന്നെ നാട്ടുകാരും ഇടപെട്ടുകൊണ്ട് ഏഹ്, കൂടുതൽ വേണ്ടുന്ന പൈസ ഇപ്പം ഏകദേശം ഒരു ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപേനടുത്താണ് ഈ ഇതിന് ചിലവായിട്ടുള്ളത്. അത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ലഭിച്ചത്. അതിലപ്പുറം ഉള്ള പൈസയൊക്കെ നാട്ടുകാരും പാർട്ടിയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആ, പണി പൂർത്തിയായിട്ടുള്ളത് അന്തിമ വ- ഘട്ട വർക്കിലാണ് ഉള്ളത്.
കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഈ മാസം പന്ത്രണ്ടാം തീയതിയോടെ പണി പൂർത്തിയാക്കി താക്കോൽദാനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. തളിപ്പറമ്പ് M L A M V ഗോവിന്ദനാണ് താക്കോൽ കൈമാറുന്നത്. എട്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. രണ്ട് ബെഡ്റൂം അടക്കം അത്യാധുനിക സൗകര്യങ്ങളും ഈ വീടിനുള്ളിലുണ്ട്. എന്തായാലും ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വന്തം വീടെന്ന നാരായണിയേച്ചിയുടെ സ്വപ്നമാണ് ഇതിലൂടെ സഫലമാകാൻ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം mega P V, ZEAL news.